Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിൻ്റെ റിവ്യൂ തന്നെയാണ്. അപ്പോൾ അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സായി കൃഷ്ണൻ്റെ ഫാമിലി വന്നിരുന്നു, അപ്സരേൻ്റെ ഫാമിലിയും വരുന്നിരുന്നു. സായിൻ്റെ ഫാദർ പിന്നെ പ്ലാസ്മ TV-യിൽ വന്നിരുന്നു. ആ കാര്യങ്ങളെല്ലാം ഇന്നലെ ചാനലിൽ തന്നെ വന്നു. അപ്പം അപ്സരേൻ്റെ ഭർത്താവ് ആളൊരു പുളിയാണ് കേട്ടോ. ലൈവ് കണ്ടവർക്കറിയാം കിടിലാന്ന്. ആർക്കെല്ലാം എവിടെയൊക്കെ കൊടുക്കണോ അവർക്കെല്ലാം കറക്റ്റായിട്ട് കൊടുക്കുന്നുമുണ്ട്. പിന്നെ ജിൻഡോല അങ്ങനെയൊക്കെ പറഞ്ഞതിനും പറയുന്നുണ്ട്, അങ്ങനെ ഒരു പാവാണല്ലോ നിങ്ങളിങ്ങനെ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എല്ലാവർക്കും ഒരു കൊട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഒരു അടുത്ത ബിഗ് ബോസിലേക്ക് എൻട്രിക്ക് വിളിക്കാൻ പറ്റിയ യോഗ്യതയുള്ള ഒരാളാണ് കേട്ടോ. എങ്ങനെ ബിഗ് ബോസ് കളിക്കണം എന്നെല്ലാം അപ്സരേൻ്റെ ഭർത്താവിന് കറക്റ്റായിട്ട് അറിയാം. അപ്പം രാത്രിയായപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ വെച്ചിട്ട് സാധാരണ സംസാരിക്കാറുള്ള പോലെ സംസാരിച്ചു. ഇന്നൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, അതിൽ അപ്സരയൊക്കെയാണ് സ്കോർ ചെയ്തത്, നീ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനും സ്കോർ ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോൾ സാധാരണ സംസാരിക്കുന്നത് പോലെ കുറച്ച് എന്താ പറയണ്ടേ സംസാരമൊക്കെ നടന്നു ഗബ്രിയായിട്ട്. അപ്പോൾ ബിഗ് ബോസ് അത് എടുത്ത് കാണിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആ കോംബോ ഇന്നും വിട്ട് കളിക്കാൻ തയ്യാറല്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ജാസ്മിൻ്റെ ഫാമിലി വരുന്നുണ്ടല്ലോ, ഫാമിലി വന്നു കഴിഞ്ഞാൽ പുറത്ത് ഇത് മൊത്തം പോകുന്നത് നെഗറ്റീവാണൊക്കെ എന്നറിഞ്ഞാൽ ജാസ്മിൻ ആ കളി മാറ്റി പിടിക്കുവാണെങ്കിൽ നോക്കാം. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താ പറയണ്ടേ കൺഫേം ചെയ്യാം, ഗബ്രി ജാസ്മിൻ കോംബോ ഒരു എന്താ പറയണ്ടേ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അവർ വന്നാൽ അറിയാം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ നോറേൻ്റെ പുതിയ ഗെയിം തുടങ്ങിയിരിക്കുകയാണ്. കാരണം നോറേനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുള്ളൊരു സ്ട്രാറ്റജി മുന്നേ ഒന്ന് കൊണ്ടുവന്നതായിരുന്നു. പക്ഷേങ്കിൽ ആ സ്ട്രാറ്റജി വർക്കായില്ല. അപ്പോൾ ജിൻഡോനാണ് പുറത്തെ ഒരു ഇത് കൂടുതൽ കണ്ടപ്പോൾ നോറ ആ കളി ഒന്ന് മാറ്റി കളിച്ച് ഇപ്പോൾ ഒരു പുതിയ സ്ട്രാറ്റജി കൊണ്ടുവരുന്നത്. ഞാൻ അതായത് ഈ വീട്ടിൽ ഒറ്റക്കാണ്, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല അല്ല മറ്റേ നോറ എന്താ പറയുക ക്യാമറ അറ്റൻഷൻ കിട്ടുന്ന ഒരു സ്ഥലത്ത് പോയി കിടന്നിട്ട് പറയുന്നുണ്ട് എനിക്കാരും ഇല്ല, എന്താ പറയണ്ടേ എന്നെ ഈ വീട്ടിലാരും ഇതാക്കുന്നില്ല, ഒരു മത്സരാർത്ഥിയായിട്ട് പോലും എന്നെ ആരും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് അടിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും നോറേനെ ആരും ഒറ്റപ്പെടുത്താനൊന്നും നോക്കുന്നില്ല. എല്ലാവരും നോറേനെ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ പോയി സംസാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് റസ്മി. പക്ഷേ നോറ അങ്ങനെ വന്ന് സംസാരിക്കുന്നവരോടൊക്കെ നോറ എന്താ പറയണ്ടേ ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചിട്ട് അവരെ അകറ്റി നിർത്തുവാന്ന്. കാരണം നോറ ഒറ്റക്കാന്ന് പുറത്തൊരു ഇത് വരുത്തണം എന്നാണ് നോറേൻ്റെ കളി. അപ്പോൾ ആ സ്ട്രാറ്റജി എത്ര കാലം പോകുന്നു നോക്കാം. അപ്പം അടുത്തതായി സായിയും സിജുവും ഒക്കെ സംസാരിക്കുന്നതാണ്. കാരണം ജിൻഡോനെ അമ്മ വന്നേരം പറഞ്ഞിരുന്നു ജിൻഡോനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒന്ന് നിർബന്ധിക്കണം എന്ന്. അപ്പോൾ കാരണം അമേരിക്കയിലുള്ള കുട്ടീനോടൊന്ന് പറഞ്ഞ് സംസാരിപ്പിച്ച് ഒന്ന് വേഗം കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ നോറ ചോദിക്കും ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും ഇങ്ങനെ ജിൻഡോൻ്റെയാണ്. അപ്പോൾ പറയും ഓ അതായിരുന്നു, അതായത് പുച്ഛം പോലെയാണ് നോറ കളിക്കുന്നത്, ഓ അതായിരുന്നു. അപ്പം നോറ പറയുന്നുണ്ട് നിങ്ങൾ സംസാരിച്ചാലും ഇല്ലെങ്കിലും ജിൻഡോ കല്യാണം കഴിക്കുമെന്ന്. അപ്പം സായി പറയും അതൊക്കെ ഉണ്ട്, പക്ഷേങ്കിൽ ജിൻഡോൻ്റെ അമ്മ പറഞ്ഞത് അമേരിക്കയിലുള്ള കുട്ടി ജിൻഡോനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ അമേരിക്കയിലെ കുട്ടി ഇപ്പം എന്താ പറയേണ്ട ഒരു ഇത് തയ്യാറാണ്, പക്ഷേങ്കിൽ പെട്ടെന്ന് കഴിക്കാനുള്ളൊരു ഇത് കാണിക്കുന്നില്ല. അപ്പോൾ അവരോടൊന്ന് പറഞ്ഞൊന്ന് സെറ്റാക്കാനാണ് പറയുന്നത്. ഓ നീ അപ്പം നോറ പറയും നിങ്ങൾ പറഞ്ഞിട്ടിപ്പോൾ അത് ശരിയാവും നല്ല മറ്റൊരു പുച്ഛം കളിക്കും. പിന്നെ അടുത്തതായിട്ട് എന്താ പറയണ്ടേ ഒരു സ്പോൺസേഡ് ടാസ്ക്കാണ്.
ഗുഡ് ആൻഡ് ബിസ്ക്കറ്റിൻ്റെത്. അപ്പോൾ അതിൻ്റെ ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഓരോ ടീമായിട്ട് തരംതിരിച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടത്, ആദ്യം എന്ന് വെച്ചാൽ വായിലേക്ക് എറിഞ്ഞു കൊടുക്കുക ബിസ്ക്കറ്റ്. രണ്ടാമത്തേന്ന് വെച്ചാൽ ഒരു പൈപ്പിൻ്റെ അറ്റത്തോട്ട് ഇട്ടിട്ട് മറ്റേ അറ്റത്തുനിന്ന് വായിലേക്ക് എടുക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ പാക്കറ്റ് കളക്ട് ചെയ്യുക.
നോറ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
അങ്ങനെ 3 സെക്ഷനായിട്ടാണുള്ളത്.
നോറ പറഞ്ഞ് ജിൻഡോ ഇത് 4 അടി തന്നെയാണ്.
അതിലിടക്കും അവിടെ ബിസ്ക്കറ്റ് ഹോൾഡ് ചെയ്തിന്. പിന്നെ ഇടുന്നത് എന്താ പറയണ്ടത്, സ്ട്രെയിറ്റ് ആയിട്ടല്ല ഇടുന്നത്, ഇങ്ങനെ ചെരിച്ചും ചെരിച്ചും എല്ലാം ഇടുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞ് നോറ അവിടെ ചൊറേനെ. അപ്പോൾ ചൊറയായി അടിയായതിന് ശേഷം ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, നോറ ഇത് ഒരു എന്താ പറയണ്ടേ പ്രൊമോഷൻ ടാസ്ക് മാത്രമാണ്, അല്ലാണ്ട് വേറെ അങ്ങനെയല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾക്ക് ഇങ്ങനെ അടി കൂടരുത്, വഴക്കുണ്ടാക്കരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോറ പിന്നെ എല്ലാത്തിലും എന്താ പറയണ്ടേ, ഇപ്പോൾ എന്താ പറയണ്ടേ, ഒറ്റപ്പെടുത്തൽ സ്ട്രാറ്റജിയും സ്നേഹ സ്ട്രാറ്റജിയും ഒന്നും കാണിച്ചിട്ട് നോറക്ക് ഇതാവുന്നില്ല എന്ന് കണ്ടിട്ട് ആദ്യം ജിൻഡോനോടൊന്ന് അടിച്ചു നിന്നാലേ നോറേൻ്റെ ഒരു ഔട്ട് പുറത്തേക്ക് പോവുക. അതുകൊണ്ട് നോറ ആദ്യം ആ ഒരു ഇതെടുക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ അത് വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ട് നോറ കുറച്ച് ഇതായിക്കൊടുത്ത്. പക്ഷേങ്കിൽ എന്തായാലും ജിൻഡോൻ്റെ ടീം തന്നെയാണ് സ്കോർ ചെയ്തത്. ആ 4 ബിസ്ക്കറ്റ് ഒഴികെ, അത് ഹോൾഡ് ചെയ്ത് പിടിച്ച് നിന്നിട്ടില്ല, 4 ബിസ്ക്കറ്റ് ഒഴികെയാണെങ്കിൽ പോലും ജിൻഡോൻ്റെ ടീം തന്നെയാണ് ഫസ്റ്റ് കിട്ടുന്നത്. അവർ നല്ലോണം എഫേർട്ട് എടുത്ത് കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിടയ്ക്ക് ഈ ടാസ്ക് തുടങ്ങുന്നതിനിടയ്ക്ക് ഇന്നലെ വന്ന അപ്സരേൻ്റെ ഫാമിലിയൊക്കെ പുറത്ത് പോകാൻ വേണ്ടി അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നു. പക്ഷേങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ ഈ ഒരു ആക്ടിവിറ്റിയും കൂടെ കഴിഞ്ഞിട്ട് അവരെ പുറത്താക്കിയാൽ മതി എന്നിട്ട് ബിഗ് ബോസിൻ്റെ കാല് പിടിച്ചിട്ട് പയ്യെ ബിഗ് ബോസ് പറഞ്ഞു, ഓക്കെ ഈ ആക്ടിവിറ്റി കഴിഞ്ഞ് നമ്മൾ നിങ്ങൾക്കൊന്ന് പുറത്ത് പോകാം. അതായത് സായിൻ്റെയും അപ്സരേൻ്റെയും ഫാമിലി. അപ്പോൾ നമുക്കിനി അടുത്ത ഫാമിലി ഏതാ വരാനുള്ളതെന്നും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ലൈവ് അപ്ഡേറ്റ് ഉള്ളത്. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റിനായി വെയിറ്റ് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. വീണ്ടും കാണുന്നവരെ ബൈ.